ഗായ്സ്,
അപ്പൊ ഇന്ന് നമ്മളൊരു ഫിഷ് കറി റെസിപ്പിയാണ് വന്നിരിക്കുന്നത്.
ഹായ്, ഞാനും കൂടി ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഞങ്ങളുടെ അച്ഛൻ ചാളയ്ക്ക് വില കുറവായത് കാരണം മീൻ വാങ്ങിക്കാറുണ്ട്. അപ്പോ ആ സാധാരണ അമ്മ ഉണ്ടാക്കാറുണ്ട്, ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാ.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഇങ്ങനെ ഒരു മീൻ എടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 കളയാം. മറിച്ചിടാ. കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ വാല് പിടിച്ച് ഇങ്ങനെ വെട്ടാം. എന്നിട്ട് ഇതിന്റെ തലഭാഗല്ലേ അത് ഇങ്ങനെ ആക്കിയിട്ട് വെട്ടാം. ഇതിങ്ങനെയാണത് നമ്മുടെ വീട്ടിൽ രണ്ട് പൂച്ചയുണ്ട്, അവർക്കുള്ളതാണ്ടത്. ഇതിങ്ങനെ വെട്ടാ. ഇതിലുള്ളത് ഇങ്ങനെ പിടിച്ചിട്ട് കളയാം. ആ, ഇപ്പൊ സെറ്റായിട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ വരയാറൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഉപ്പൊക്കെ പിടിക്കാനായിട്ട് വരയണതാണ് കേട്ടോ. നമുക്ക് എടുത്തിടാം. അപ്പൊ നമ്മൾ ഒരെണ്ണം ആക്കിട്ടോ. ഇനി നമുക്ക് അടുത്തെടുക്കാം. ഇനി നമുക്കൊന്നുകൂടി വരയാം. നെക്സ്റ്റ് എടുക്കാം. ഇത് ചാളക്കറിയാട്ടോ നമ്മൾ വെക്കുന്നേ. വെട്ടിക്കളയാം. ഈ വശം
ചേച്ചി നന്നാക്കണ നേരത്തെ എനിക്കൊരു ആഗ്രഹം തോന്നി, അത് കാരണം ഞാനും ഒന്ന് നന്നാക്കാൻ പോവാ. ആദ്യം ഞങ്ങള് ഇതിന്റെ ഈ ചെതല് കളയാണ്.
ചെതമ്പൽ.
ഇനി ഇതിന്റെ വാല് മുറിക്കണം. ഇനി ഇതിന്റെ കഴുത്തിന്റെ വശം മുറിച്ചു കൊടുക്കുക. ഈ കഴുത്ത് ഞങ്ങൾ എടുത്ത് വെക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പൂച്ചയുണ്ട്. ഒരു പൂച്ചയുടെ പേര് ലുട്ടു, ഒരു പൂച്ചയുടെ പേര് കിട്ടു. ഇനി നമുക്ക് ഇവിടെ സൈഡ് വശം ഒന്ന് മുറിച്ചിട്ട് ഉള്ളിലുള്ള ആവശ്യമില്ലാത്ത പീസുകളൊക്കെ കളയാം. ഇനി ഇവിടെ നൈസ് ആയിട്ട് ഇങ്ങനെ പറയാ. ഇതാ മീൻ റെഡി ആയിട്ടോ. എനിക്കും സാധിച്ചു കിട്ടുന്നത്.
ഇനി ഗായ്സ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് മീൻ കേട്ടോ. നന്നാക്കാം. മീൻ കരിക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ ആദ്യം നമ്മൾ ഇടുന്നത് ഉപ്പ് ഒരു രണ്ട് ടീസ്പൂൺ ആണ്. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ ആണ്. ഇതായാലും മതി കേട്ടോ. ഇനി നമ്മള് ഇത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മീൻകാരൊക്കെ ഇതിൽ അമോണിയ എന്ന് പറയുന്നത് ചേർക്കാറുണ്ട്, അത് കാരണമാണ് കഴുകുന്നത്.
ഇതിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി എടുക്കുക, കൈ കൊണ്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെയൊക്കെ തിരിച്ച് മറിച്ചിട്ട് നമുക്കിനി പൈപ്പ് തുറക്കാം. നമുക്ക് നിർത്താം. എന്നിട്ട് നന്നായി ഇങ്ങനെ കഴുകിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ കളയാട്ടോ.
നമുക്ക് പൂച്ചക്കുള്ള ഫുഡ് കൊടുക്കാം. അത് കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം കുറച്ച് തിന്നുള്ളവര്. ഇനി നമ്മൾ പറയാൻ പോവാണ്, ദാ ഇവന്റെ പേരാണ് കിട്ടു, ദാ ഇവന്റെ പേര് ലുട്ടു എന്നാണ്. അപ്പൊ നമുക്ക് പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കാം. കിട്ടു നന്നായി സംസാരിക്കുന്ന പൂച്ചയാണ് കേട്ടോ.
രണ്ടു പേർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു തല്ലുകൂടും. അതുകൊണ്ടാണ്. ചാളയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ഇടുന്നത്. ഇനി നമുക്കിത് എന്താ പറയാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മള് ഗ്യാസ് കത്തിക്കാൻ പോവാ കേട്ടോ.
ഇനി നമുക്ക് ഇതെടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി തീരുന്നതായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
അപ്പോ ഈ സമയം കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇതിൽ ഒഴിക്കാൻ പോകുന്ന സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാൻ പോവാണ്.
ആദ്യം തന്നെ നമ്മൾ മൂന്ന് സബോളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വേപ്പില. ഇത്രയാണ് നമ്മൾ വിഭവങ്ങളായി എടുത്തിരിക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ ഇതിലേക്ക് ഇടാനുള്ള പൊടി എടുത്തിട്ടുള്ളത് മഞ്ഞപ്പൊടി, മുളക്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇത്രയാണ് പരിചയപ്പെടുത്തുന്നത്.
വെള്ളമൊക്കെ ഒറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉണ്ണിയാ വെളിച്ചെണ്ണ നിർത്തരോ? നമുക്ക് ഒഴിക്കാം കേട്ടോ. മതി, നമുക്ക് ഇത്ര മതി വെളിച്ചെണ്ണ കേട്ടോ. ഇതിപ്പോ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സബോള എടുത്തിടാം. ഉണ്ണിയാ സബോള ഒന്ന് എടുത്തരോ? നമുക്ക് ഇടാം കേട്ടോ. സബോള ഇല്ലല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ.
തരി മതിയില്ലേ
ഇടാം. ആ ആ തുണ്ടൊക്കെ മതി. തരി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചേച്ചി? ഇത് സബോള കുറച്ചുകൂടി വേഗ വേഗത്തിലൊന്ന് വേവണ്ടേ? ഞാൻ ചേച്ചി തീ കൂട്ടിയിടട്ടെ.
ആ കൂട്ടിക്കോ. നന്നായി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. കുറച്ചൊന്ന് വാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഇനി ഇഞ്ചി, പച്ചമുളക് ഇടാം. പിന്നെ അതിന്റെ കൂടെ കറിവേപ്പില ഇത്തിരി ഇടാം. പിന്നെ ബാക്കിയുള്ള അവസാനം ഇടാം നമുക്ക്.
ഇത്ര മതി. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ സവാളൊക്കെ വായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മൂന്ന് ടീസ്പൂൺ മുളക് ചേർക്കുന്നുണ്ട്.
നമുക്ക് മിക്സ് ചെയ്യാം.
ഇനി നമ്മള് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടാണ്.
ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ മതി. ഞങ്ങളുടെ അമ്മ എങ്ങനെയാണ് വെക്കാറ് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഒരു തരി മതി.
നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ മുളകൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഉണ്ണിയാ തക്കാളി ചേർത്ത് നമുക്കൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിക്കൊരു പച്ചമണം ഉണ്ടാവും. അപ്പൊ നമുക്ക് കുറച്ച് നേരം തീ കുറച്ചിട്ട് മൂടി വെക്കാം. മൂടി വെക്കൊന്ന് പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ തക്കാളിയുടെ. പിന്നെ നമ്മളിവിടെ സാധാരണ നാളികേരപ്പാലൊന്നും യൂസ് ചെയ്യാറില്ല, കാരണം നാളികേരത്തിനൊക്കെ ഇപ്പൊ വല്ലാത്ത വിലയാണ്. അപ്പൊ നമ്മൾ ഇതിനൊക്കെ കട്ടി കിട്ടാനായിട്ട് നമ്മൾ ഇതൊക്കെ മിക്സിയിലിട്ട് അടിക്കാണ് പതിവ്. അപ്പൊ നമുക്കിനി മിക്സിയിലിട്ട് അടിച്ചോക്കാം.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ അടിക്കേണ്ടത് കാരണം ദാ ഇത് ഞാൻ ഈ പ്ലക്കർ പിടിച്ചിട്ട് ഇതിലേക്ക് ഇടാണിത്. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പുളിയില്ലേ, ഇതിന്റെ പേര് കോൽപ്പുളി എന്നാണ്. ഇത് ഇത്തിരി കുറച്ച് ചേർക്കാം. ഇനി നമുക്ക് ചേച്ചി ഇനി നമുക്ക് ഇതിൽ ഇത്തിരി വെള്ളം ഒഴിക്കാം. ഈ ചേച്ചി ഇതൊന്ന് അടിക്കേ, ലോക്ക് നോക്കി അടിക്കില്ല, ലോക്ക് ഇപ്പുറത്തേക്ക്. ഇതാ ഇപ്പൊ മിക്സി അരച്ച് കഴിഞ്ഞ് നമുക്കിത് എടുക്കാം കേട്ടോ.
ഇപ്പൊ നമ്മൾ ഇത് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം.
നമുക്കതൊന്ന് തുറന്നു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് വെള്ളം എടുത്ത് ഒഴിക്കാം ഇതിലേക്ക്. ഇനി നമുക്കിത് ഇളക്കാം. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിക്കാം.
പിന്നെ ഇവിടെ കൊടപ്പുളി ഉണ്ട്, അതും കൂടി ഞാൻ കൊണ്ട് കുറച്ച് ചേർക്കുന്നുണ്ട്. ആ അപ്പോ ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇടണം. അപ്പൊ ഞാൻ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊരു അര സ്പൂൺ തികച്ചുപ്പിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ,
നമുക്ക് തിളക്കാനാണെങ്കിൽ
നമുക്കൊന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാൻ തീ കൂട്ടിട്ടെ ഇത്തിരി.
ആ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ഒന്ന് തിളപ്പിക്കാം.
ഊര് ഇത് ഊര്.
ഇനി നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം.
ഏ നമ്മൾ നേരത്തെ വെച്ചത് കാരണം ഇതിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൂട്ടാൻ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആ മീൻ നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് ശേഷം ഇട്ട് കൊടുക്കാം.
നേരത്തെ പുരട്ടി വെച്ചതുകൊണ്ട് തന്നെ ഇതിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ നമ്മളെ മീനിനൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി വന്നിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി നമുക്കിപ്പോ എന്തായാലും നമ്മൾ മിക്സിയിൽ അടിച്ചു കൊടുത്തോണ്ട് തന്നെ ചാറ് നന്നായി കട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിത് കുറച്ച് നേരം ഇളക്കിയിട്ട് മൂടി വെക്കാം. ആ എടിയാ മൂടി ഒന്ന് ഇങ്ങെടുത്ത് തന്നെ. ആ മൂടിക്കാം. അപ്പൊ നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിത് ഇപ്പൊ ഇതാ മീൻ വെന്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോ നമുക്ക് കുറച്ച് ഇതിലേക്ക് കറിവേപ്പില ഇടാം. കാരണം ഒന്നുകൂടി ഒന്ന് ഒന്ന് സ്മെല്ല് കിട്ടാനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചുകൂടി എണ്ണയും കൂടി ഒഴിക്കാവുന്നതാണ്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന്
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാണ്. ഇനി നമുക്ക് ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
കുറച്ചുകൂടി ഇട്ടു. അത് നീട്ടോ രണ്ടെണ്ണം വെച്ചിട്ട് ആ എടുത്തോ. സൂപ്പർ ആയിട്ടുണ്ട്.
ഈ ശരിക്കും സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടവരൊക്കെ കമന്റ് ഷെയർ ചെയ്യണം. നിങ്ങൾ വെച്ചോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അടിപൊളി.